ഹായ് ഹലോ, അപ്പം നമുക്ക് ഇത്തിരി സാമ്പാർ പൊടി ഉണ്ടാക്കാം ഇന്ന്. സാമ്പാറെന്ന് പറയുമ്പോൾ നമുക്ക് സദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കറിയാണ് സാമ്പാറെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ വേഗത്തിന് എളുപ്പത്തിന് വേണ്ടി സാമ്പാർ പൊടിയൊക്കെ വാങ്ങി നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ആ സാമ്പാർ പൊടിക്കകത്ത് ഒരുപാട് നമ്മുടെ ശരീരത്തിന് ഹാനികരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. കഴിവതും അങ്ങനെയുള്ള സാമ്പാർ പൊടികൾ വാങ്ങി ഉപയോഗിക്കാതിരിക്കുക. ഇപ്പം ധാരാളം ആൾക്കാർ വീടുകളിൽ തന്നെ തയ്യാറാക്കി സാമ്പാർ പൊടിയൊക്കെ വിൽപ്പനയ്ക്ക് വെക്കുന്നുണ്ടല്ലോ. അങ്ങനെയുള്ളവരുടെയൊക്കെ കയ്യിൽ നിന്ന് ഇത്തിരി നമ്മൾ വില കൂടിയാലും അങ്ങനെയുള്ള സാമ്പാർ പൊടികൾ വാങ്ങിയാൽ നമുക്ക് എന്നും ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കാം. ഇപ്പം നമ്മൾ കടയിൽ നിന്ന് സാമ്പാർ പൊടി, ഇപ്പം ഞാൻ കമ്പനികളുടെ പേരൊന്നും പറയുന്നില്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ ഒന്ന് സാമ്പാർ പൊടി തീർന്നു പോയപ്പോൾ ഒന്ന് വാങ്ങിയിട്ട് സാമ്പാർ വെച്ചിട്ട് സാമ്പാറങ്ങ് ഭയങ്കരമായി കയ്പ്പാണ് സാമ്പാർ പൊടി. കാരണം ഇരുന്ന് പൂത്ത് പഴ കേടായ ഓരോ സാധനങ്ങൾ കൊണ്ടാണ് ഈ സാമ്പാർ പൊടി ഉണ്ടാക്കുന്നത്. പിന്നെ അത് ഒരുപാട് നാളിരിക്കാൻ വേണ്ടി അതിനകത്ത് എന്തൊക്കെയാണ് അവർ ചേർക്കുന്നതെന്ന് പോലും നമുക്കറിയത്തില്ല. അപ്പം വളരെ ഹെൽത്തിയായിട്ട് നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ നമുക്ക് തന്നെ ഹെൽത്തി ആയിട്ടുള്ള സാമ്പാർ പൊടി തയ്യാറാക്കിയാൽ എന്ത് നല്ലതാണ്. നമ്മുടെ വീട്ടിലുള്ളവർക്ക് അതുകൊണ്ട് സാമ്പാറൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു സമാധാനമുണ്ട്. അപ്പം ഈ സാമ്പാർ മിക്കവാറും എല്ലാ വീടുകളിലും ഒന്നീ ദോശയ്ക്ക് സാമ്പാറുണ്ടാക്കാം, അല്ലെങ്കിൽ ഇഡ്ഡലിക്ക് സാമ്പാറുണ്ടാക്കാം, അല്ലെങ്കിൽ ഊണിന് സാമ്പാറുണ്ടാക്കും. സാമ്പാർ നമ്മുടെ മിക്കവാറും എല്ലാ വീടുകളിലും മിക്ക ദിവസങ്ങളിലും കാണുന്ന ഒരു കറിയാണ്. അപ്പോൾ ആ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള സാമ്പാർ പൊടി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുഴുവൻ മല്ലിയുണ്ട്, മുഴുവൻ മല്ലി, അതേപോലെ ഉഴുന്ന് പരിപ്പ്, പിന്നെ നമ്മുടെ പരിപ്പ്, മട്ടേരി, ഇത് മട്ടേരിയാണ്, അതിന് പകരം വെള്ളേരി എടുക്കാം. നല്ല പിരിയൻ മുളക് ഒരു പത്തിരുപതെണ്ണം എടുത്തിട്ടുണ്ട്. എല്ലാം വെയിൽ കഴുകി ഉണക്കിയെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫ്രഷായിട്ടുള്ള കറിവേപ്പില എടുത്തിട്ടുണ്ട്. അത് ജലാംശമൊന്നും കാണരുത് അതിലൊന്നും. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കാൽ സ്പൂൺ അല്ലെങ്കിൽ ഒരു രണ്ട് നുള്ള് ഉലുവയും കൂടി ഇതിനകത്തിടണം. ഉലുവ കൂടി പോകരുത്, ഭയങ്കര കയ്പ്പ് രസമായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമുക്ക് ചെറിയ തീയിൽ ഒന്ന് വറുത്തെടുക്കണം. വറുത്ത് കഴിയുമ്പോൾ നമുക്കിതിനകത്ത് കായം വേണം, മഞ്ഞൾ വേണം. അപ്പോൾ ഈ കായം എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ എണ്ണയിലൊന്ന് മൂപ്പിച്ച് ഈ വറുത്ത് പൊടിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം. അല്ല കായപ്പൊടി ചേർക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചേർക്കാം. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള സാമ്പാർ പൊടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. വറ്റൽമുളകൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ ഈ നല്ല എരിവുള്ള മുളകുണ്ടല്ലോ, അതായത് പണ്ടൊക്കെ എന്ന് പറയും പിരിയൻ മുളക്, പാണ്ടിമുളകെന്ന് പറയും. അപ്പോൾ പാണ്ടിമുളകെന്ന് പറയുന്നത് നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ അത് ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ തീയിലിട്ട് വറുത്തെടുക്കാം, കരിഞ്ഞു പോകരുത്.
അപ്പം നമ്മുടെ മുളകെല്ലാം നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റാം. അതുപോലെ നമുക്ക് ഈ മല്ലിയും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറിയ തീയിൽ വേണം, കരിഞ്ഞു പോകരുത്. അപ്പം ഞാനിത് ഏകദേശം ഒരു അര കിലോ സാമ്പാർ പൊടിയോളമാണ് ഉള്ള തൂക്കത്തിലാണ് ചേരുവകൾ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ആ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ എല്ലാത്തിൻ്റെ അളവ് കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം. മല്ലിയാണ് നമുക്ക് സാമ്പാറിൽ കൂടുതൽ കുറച്ച് കൂടുതൽ വേണ്ടുന്നത്. അതുകൊണ്ടാണ് ഈ മല്ലി എടുത്തിരിക്കുന്നത് ഇത്രയും. ഇതിപ്പോൾ ഒരു നൂറ് ഗ്രാമോളം മല്ലിയുണ്ട്. അപ്പോൾ ഇനി ഉഴുന്നും കൂടി നമുക്കിതുപോലെ ചെറിയ തീയിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ പരിപ്പും കുരുമുളകും കൂടിയാണ്. നമ്മൾ കുരുമുളക് വേണ്ടുന്നവർ ചേർത്താൽ മതി. നമുക്കൊരു ചെറിയൊരു എരിവിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മളത് കാശ്മീരി മുളക് പൊടി മുളകാണല്ലോ എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു ഇത്തിരി എരിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുരുമുളക് ചേർത്തത്. അതിലെല്ലാം സാമ്പാറിന് കുരുമുളക് ചേർക്കുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് ചേർത്താൽ മതി, പക്ഷെ കൂടരുത്. ഒരു അര ടീസ്പൂണൊക്കെ മതി. ഇനി നമുക്ക് ഈ കറിവേപ്പിലയും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ പൊടിക്കുള്ള എല്ലാ ധാന്യങ്ങളും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ ധാന്യങ്ങളെല്ലാം നമ്മൾ വറുത്ത് പൊടിച്ച് എടുത്തിട്ടുണ്ട്. സാമ്പാർ പൊടിക്കുള്ള അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കായപ്പൊടി ചേർക്കാം. ഏകദേശം ഒരു ഒന്നര ടീസ്പൂണോളം. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള സാമ്പാർ പൊടി ഒരു ഗ്ലാസിൻ്റെ ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ പൊടി നമ്മൾ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എത്രത്തോളം സാമ്പാർ പൊടി വേണമെന്ന് വെച്ചാൽ നമ്മൾ പുളി ചേർക്കുമല്ലോ, പുളി ആ പുളിവെള്ളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ നോർമൽ വാട്ടറിലോ ഒന്ന് മിക്സ് ചെയ്ത് ചാലിച്ചതിന് ശേഷം സാമ്പാറിലേക്ക് കറിയിലേക്ക് കഷ്ണങ്ങളിലേക്ക് ചേർത്താൽ മതി. ഡയറക്റ്റായിട്ട് ചേർക്കുമ്പോൾ നമ്മൾ ഏത് പൊടി ചേർത്താലും കട്ട പിടിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഇതങ്ങനെ ചെയ്താൽ മതി. കാരണം ഇതിന് ഒരു നല്ല കുറുകിയ ചാറോട് സാമ്പാറൊന്ന് കുറുകിയിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരിയും കൂടി വറുത്ത് ഇതിലേക്ക് പൊടിച്ച് ചേർക്കുന്നത്. അപ്പോൾ ഈ സാമ്പാർ പൊടിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ഓണത്തിന് എല്ലാവരും ഇതുപോലെ ഇത്തിരി സാമ്പാർ പൊടിയൊക്കെ ഉണ്ടാക്കി വീട്ടിൽ സാമ്പാറൊക്കെ വെച്ച് കഴിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ലൈക്ക് ചെയ്തും ഫോളോ ചെയ്തും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തിയൊക്കെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ അടുത്ത വീഡിയോയുമായി ഞാൻ എത്തുന്നതായിരിക്കും. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.